നമസ്കാരം, Malayali Vartha ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ സുകാന്തിന്റെ മാതാപിതാക്കളെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു, ചോദ്യം ചെയ്തിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? അത് ചോദ്യം ചെയ്തതിനു ശേഷം എന്താണ് സംഭവിച്ചത്? സുകാന്തിനെ കണ്ടുപിടിക്കാറായോ എന്ന ചോദ്യമൊക്കെ ഇവിടെ ശക്തമാകുന്നുണ്ട്. ഇതുവരെയും ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അതായത് ഈ ഒരു IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയതിനു ശേഷമാണ് ഈ സുകാന്തും മാതാപിതാക്കളുമായി വീട്ടിൽ നിന്ന് പോയത്. ക്ഷേത്ര ദർശനത്തിന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അയൽ വീട്ടിലൊക്കെ അത് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. പക്ഷെ പിന്നീട് ഇവരെ ഏത് സാഹചര്യത്തിലും കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ഈ ശുകപുരത്തെ വീട്ടിലെത്തി അവിടെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ ഒട്ടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതിനു ശേഷമാണ് ഈ പറയുന്ന മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു, തൃശ്ശൂരിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. പിന്നീട് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇപ്പോൾ പേട്ട പോലീസ് എത്തി ഇവരെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം ചെയ്തതിനു ശേഷം ഇവരെ വിട്ടയച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ സുകാന്തിനെ കുറിച്ച് ഈ കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിക്കാൻ ശ്രമിച്ചുവെങ്കിലും വലിയ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതായത് sukanth എവിടെയാണെന്ന് ഇവർക്ക് അറിയില്ല എന്നാണ് ഇവർ ഉറപ്പിച്ചു പറയുന്നത്. ഈ മാതാപിതാക്കളോട് പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇവര് രണ്ടുപേരും പോലീസിന് മുന്നിൽ എത്തിയത്. ചാവക്കാട് പോലീസ് സ്റ്റേഷനിലാണ് ഹാജരായത്. പിന്നീട് പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥര് ഇവിടേക്ക് എത്തി ഇരുവരെയും ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോ സംഭവത്തിനിടയാക്കിയ കാര്യങ്ങളെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല എന്നാണ് ഇവർ പറഞ്ഞത്. മകൻ ഇപ്പോൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഒരു സൂചനയുമില്ലെന്നും ഇവര് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ഇവരെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ടാവാം പോലീസ് ഇവരെ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അപ്പോ പറഞ്ഞ കാര്യം സത്യസന്ധമായിരിക്കണം അല്ലെ? അവർക്ക് അറിയില്ലായിരിക്കും. അപ്പോ എങ്ങനെ സുകാന്തും ഈ മാതാപിതാക്കളും ഒന്നിച്ച് ഒളിവിൽ പോയി എന്നതൊരു
നമുക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഒരു വിഷയം നടന്നതിന് ശേഷമാണ് ഇവർ മൂവരും കൂടെ ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയിട്ട് അത് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ചിലപ്പോ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോ മാതാപിതാക്കളെ ഇവർ വിട്ടയച്ചിട്ടുണ്ടാകും. കാരണം അവര് പ്രതികളല്ല എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവരുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിരീക്ഷിക്കാനായിരിക്കാം പോലീസ് അത്തരത്തിലൊരു നീക്കം നടത്തിയത്.
നീക്കം നടത്തിയത്.
അപ്പോൾ sukanth
ഈ ഈ മാതാപിതാക്കളിൽ നിന്ന് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഈ IB ഉദ്യോഗസ്ഥയെ അറിയാവോ? അതുപോലെ തന്നെ ഇത്തരത്തിൽ IB ഉദ്യോഗസ്ഥരുടെ വീട്ടുകാർ പറയുന്നു പെണ്ണ് ചോദിച്ചു, അങ്ങനെ ആ ഒരു വിവാഹാലോചനയുമായിട്ട് വന്നിട്ടില്ല. പക്ഷെ sukanth പറയുന്നു വിവാഹാലോചനയുമായി പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങൾ എന്തെങ്കിലും അറിയാമോ? ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. അപ്പോ അതിലൊക്കെ ഒരു വ്യക്തത വന്നിട്ടുണ്ടാകാം. പക്ഷെ സംശയത്തക്ക രീതിയിലൊന്നും ആ ഒരു ചോദ്യം ചെയ്യൽ കണ്ടെത്താനാകാത്തത് കൊണ്ടായിരിക്കാം മാതാപിതാക്കളെ വിട്ടയച്ചത്.
അവര് പറഞ്ഞിരിക്കുന്നത് ഈ സംഭവത്തിനിടയാക്കിയ കാര്യങ്ങളെ കുറിച്ച് അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വിവാദമായി മാറിയ ഒരു വിഷയത്തെ കുറിച്ച് അറിയില്ലെന്ന് ആ മാതാപിതാക്കൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ IB ഉദ്യോഗസ്ഥയുടെ വീട്ടുകാർ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നതാണ്. ഇനി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പോലീസിനോട് പങ്കുവച്ചു എന്നത് ഈ മണിക്കൂറിലൊന്നും പുറത്തു വന്നിട്ടില്ല.
ഇനി പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വിടാതിരിക്കുന്നതായിരിക്കാം. കാരണം സുകാന്തിനെ കണ്ടെത്തേണ്ടത് തീർച്ചയായിട്ടും കേരള പോലീസിന്റെ ഒരു ലക്ഷ്യമായി മാറിക്കഴിഞ്ഞു. കാരണം IBയെയും പോലീസിനെയും ഒക്കെ കടത്തിവെട്ടിക്കൊണ്ടാണ് 1.5 മാസമായിട്ട് sukanth ഒളിവിൽ തുടരുന്നത്. ഇതിനിടെ ജാമ്യാപേക്ഷയൊക്കെ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും sukanth വട്ടം ചുറ്റിക്കുകയാണ്. അതായത് sukanth ഫോൺ സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രമേ സുകാന്തിനെ പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു നിലയിലേക്ക് അന്വേഷണ സംഘം എത്തുന്ന ഒരു അവസ്ഥയാണ് നിൽക്കുന്നത്. മാതാപിതാക്കൾ എവിടെ എന്ന് തെരഞ്ഞു നടന്നുവെങ്കിലും അവരെ പിടികിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ സുകാന്തിനെ കുറിച്ചുള്ള തെളിവുകൾ കിട്ടുമെന്ന് കരുതിയെങ്കിലും ഏറ്റവും ഒടുവിൽ അവരിൽ നിന്ന് പോലും കിട്ടിയത് ഈ സംഭവത്തിൽ ഇടയാക്കിയ കാര്യങ്ങളെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല, മകൻ എവിടെയാണ് എന്ന് സംബന്ധിച്ച് തങ്ങൾക്ക് സൂചനകളില്ല എന്നൊക്കെയാണ് ഇവര് ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ പ്രതിരോധത്തിലായി. കാരണം ഒരു തെളിവും sukanth എവിടെയെന്ന് സംബന്ധിച്ച് ഒരു തെളിവും ഇവർക്ക് ലഭിക്കുന്നില്ല. അപ്പോ ഏറ്റവും ഒടുവിലാണ് ഈ പറയുന്നത് ഗ്രാമപഞ്ചായത്ത് അംഗം ES സുകുമാരന്റെ സാന്നിധ്യത്തിൽ ഈ ഒരു വീട്ടിലെത്തി നോട്ടീസ് പതിപ്പിച്ചത്.
പുതിയ വീട്ടിൽ നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ ചിത്രത്തിൽ കാണുന്ന ആള് പേട്ട സ്റ്റേഷനിലെ 396/2025 നമ്പർ കേസിലെ പ്രതിയാണെന്നും ഇയാനെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഇതോടൊപ്പമുള്ള ഫോൺ നമ്പറുകളിൽ അറിയിക്കണമെന്നും വീടിന്റെ ഗേറ്റിലും മതിലിലുമെല്ലാം പതിച്ചു അത്തരത്തിലൊരു നോട്ടീസ് പതിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒരു 18-ാം അടവ് എടുക്കുന്നു സുകാന്തിനെ കണ്ടെത്താനുള്ള, അല്ലെ? അപ്പോ ഇപ്പം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നു, ഇപ്പോ വീടിലും മറ്റിടങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ നോട്ടീസ് പതിപ്പിക്കുന്നു. ഇയാളെ കണ്ടെത്തുന്നവർ ഉടനെ തന്നെ വിവരം അറിയിക്കുക എന്ന തരത്തിൽ വരെ എത്തിയിരിക്കുന്നു. എന്ത് വിദഗ്ധനാണല്ലേ sukanth സുരേഷ്. ഇത്രയും ദിവസമായിട്ട് IBയും പോലീസും രണ്ട് സൈഡിൽ കിടന്ന് അന്വേഷിച്ചിട്ട് പോലും ഈ വ്യക്തിയെ കണ്ടെത്താനായില്ല എന്നത് തീർച്ചയായിട്ടും എന്ത് വിദഗ്ധമായിട്ടാണ് sukanth സുരേഷ് എന്ന വ്യക്തി മുങ്ങി നടക്കുന്നത്, അല്ലെ?
അതെ, സുകാന്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നോട്ടീസ് ഒട്ടിച്ചത് കൊണ്ട് മാത്രം സുകാന്തിനെ പിടിക്കാൻ കഴിയില്ല. ഇവര് തമിഴ്നാട്ടിലൊക്കെ അന്വേഷണ സംഘം പോയതാണ്, അവിടേക്ക് കടന്നു എന്ന് കരുതി പോയി എങ്കിൽ പോലും സുകാന്തിനെ ഒരു തരത്തിലും കണ്ടെത്താൻ കഴിയാതെ തിരിച്ചു നാട്ടിലെത്തുകയായിരുന്നു.
മടങ്ങി.
ഇനിയിപ്പോ ബന്ധുക്കളുടെ വീടുകളൊക്കെ ഇവർ ഫോക്കസ് ചെയ്തിരുന്നുവെങ്കിലും ബന്ധു വീടുകളിലും പോയില്ല എന്നുള്ളൊരു സൂചനകളൊക്കെ വന്നു. അപ്പോൾ സുകാന്തിനെ സംരക്ഷിക്കാൻ മാത്രമായിട്ടൊരു വലിയൊരു ടീം തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരത്തിൽ ഇത്രയും കേരള പോലീസൊക്കെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി വിമാനത്താവളങ്ങളിലൊക്കെ ഇത് ചെയ്തിട്ട് പോലും ഇത്തരത്തിലൊരു വ്യക്തിയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമുക്ക് ഒരിക്കലും അത് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ഇട്ടാവട്ടത്തൊക്കെ ഇങ്ങനെ ഒളിവിൽ താമസിക്കുവാനായി ഇവർക്ക് ആരാണ് സംരക്ഷണ കവചം ഒരുക്കുന്നത്? അത്തരത്തിൽ വലിയൊരു ടീംസ് തന്നെ ചിലപ്പോൾ സുകാന്തിന് പിന്നിൽ ഉണ്ടായിരിക്കാം. കാരണം sukanth പോലും നിരവധി പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ പ്രണയചതിയിൽ വീഴ്ത്തിക്കൊണ്ട് അവരിൽ നിന്ന് പണമൊക്കെ തട്ടിയത്. അപ്പോൾ അത്തരമൊരു സംഘമുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരു കണ്ണി ആയതുകൊണ്ടായിരിക്കാം ഈ സുകാന്തിനെ സംരക്ഷിക്കുന്ന രീതിക്ക് മറ്റു പലരും ഇതിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ ഒരു സംശയമായി ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്.
മാത്രമല്ല ഇതിനിടയിൽ സുകാന്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന രീതിയിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഈ സാധ്യമായ കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു പ്രതിയായിരിക്കുന്നു, ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നു, ഒരു പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്കെതിരെ സാധ്യമാകുന്ന രീതിയിലുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി പ്രതിയെ പിടികൂടുക എന്നതാണ് ഏറ്റവും വലിയ ഒരു വലിയ ദൗത്യമായിട്ട് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇത്രയും ദിവസം ഒളിവിൽ പോയൊരു പ്രതിയെ എങ്ങനെ പിടികൂടും?
അല്ല, നമ്മള് 1.5 മാസമായിട്ടും പെട്ടെന്ന് തന്നെ പിടികൂടും, പെട്ടെന്ന് തന്നെ പിടികൂടും എന്ന് പറഞ്ഞുകൊണ്ട് 1.5 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം മാസത്തിലേക്ക് അടുക്കുകയാണ്. എന്നിട്ട് പോലും നമുക്ക് ഈ പറയുന്ന sukanth സുരേഷ് എവിടെ എന്നൊരു ചോദ്യം മാത്രം ഇപ്പൊ അവശേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മരണത്തിലേക്ക് നയിച്ചത് എന്നതിനപ്പുറം ഇപ്പോൾ sukanth എവിടെ എന്നൊരു ചോദ്യത്തിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം ഇയാളെ പിടികൂടിയാൽ മാത്രമേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു IB ഉദ്യോഗസ്ഥനെ ജീവൻ ഒടുക്കുന്ന തരത്തിലേക്ക് തള്ളിവിട്ടത് എന്നുള്ളൊരു ചോദ്യം മുന്നിൽ വരും. എന്തിനാണ് ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചെന്നുള്ള ചോദ്യം വരും. എന്തുകൊണ്ടാണ് വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യമൊക്കെ നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും ഉപേക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയായിരിക്കണം ഇതൊക്കെ ചെയ്തത്, അല്ലെ?
കാരണം ഇവര് ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതും sukanth തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ബന്ധത്തിന് കുടുംബം എതിരായത് കൊണ്ടാണ് ഇത്തരത്തിൽ ആ യുവതി ജീവൻ ഒടുക്കിയതെന്നാണ് sukanth തന്റെ ജാമ്യ ഹർജിയിൽ പോലും പറഞ്ഞിരുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിൽ പിന്നെ ഈ sukanth സുരേഷ് ആരെയാണ് ഭയപ്പെടുന്നത്? എന്തിനാണ് ഈ ഒളിവിൽ കഴിയുന്നത്? അതൊക്കെ നമുക്ക് സാധാരണമായി നമ്മൾ തന്നെ ചോദിക്കുന്ന വിഷയങ്ങളൊക്കെയാണ്. പക്ഷെ sukanth എന്ന് പറയുന്നത് ഒരു പഠിച്ച കള്ളനാണ്, വെറും ഫ്രോഡാണ് എന്നുള്ള തെളിവുകളാണ് ഇയാൾ വ്യാജമായി തെളിവുകൾ ഉണ്ടാക്കി, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി, തന്റെ ഭാര്യ ഗർഭിണിയാണ്, ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിടുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ തങ്ങൾക്കത് തടസ്സമാകും, അതുകൊണ്ട് ഗർഭഛിദ്രം നടത്തണമെന്ന രീതിക്കൊക്കെ ആശുപത്രിയിലുള്ളവരെ പോലും സ്വാധീനിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഒരു നീക്കം നടത്തിയ ഒരു പ്രതി അതുകൊണ്ട് തന്നെ തന്റെ ഭാഗം രക്ഷപ്പെടുത്താനായി അല്ലെങ്കിൽ തന്നെ രക്ഷിക്കാനായി പല അടവുകളും പുറത്തെടുക്കും. കാരണം IB ബുദ്ധി ഇയാൾക്കുണ്ട്. ജോലിയിൽ നിന്ന് പുറത്തിറക്കിയാൽ പോലും പല ട്രെയിനുകൾ ഇയാൾക്ക് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ IBയുടെ ആ ഒരു കുബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു കേസിൽ നിന്ന് പോലീസിനെ പോലും വട്ടം ചുറ്റിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മാത്രമല്ല ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തിയിട്ടുണ്ട്, ലൈംഗിക പീഡനത്തിന് തെളിവുകൾ കിട്ടി. അപ്പോ തെളിവുകളെല്ലാം ശക്തമാണ്. എല്ലാം അതായത് പ്രതി എന്ന് പറയത്തക്ക രീതിയിൽ തെളിവുകളാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് മാറുന്നത്. പക്ഷെ ഇവിടെ തെളിവുകളെല്ലാം ഉണ്ട്. തെളിവുകൾ ഹാജരാക്കാൻ, കോടതിയിൽ ഹാജരാക്കാൻ പാകത്തിനുള്ള തെളിവുകളെല്ലാം ശക്തമായി തന്നെ കയ്യിലുണ്ട്. പക്ഷെ പ്രതി മാത്രം ഇല്ല, പ്രതിയെ മാത്രം കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിലൊക്കെ സുകാന്തിനെ കണ്ടെത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സൂചന. ഇപ്പോ നേരത്തെ പറഞ്ഞു, ഈ ഒരു IB ഉദ്യോഗസ്ഥനാണ്, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ പോലും നേരത്തെ തന്നെ ഉയർന്നിരുന്ന ആരോപണമാണ് ഈ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഉന്നത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് sukanth സുരേഷ്. അപ്പൊ അവിടെ നിന്നൊരു സഹായം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒളിവിലായിരിക്കുന്നത്, ഇത്രയും ദിവസം ഒളിവിലായിരിക്കുന്നത് എന്ന ഒരു ആരോപണമൊക്കെ ശക്തമായിരുന്നു. പക്ഷെ അതൊരു ആരോപണം മാത്രമായിട്ട് നിന്നതായിരുന്നു. പക്ഷെ അതൊരു ആരോപണമല്ല, ഇത്രയും ദിവസം ഒളിവിലല്ലേ, അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സഹായങ്ങൾ കൂടി കിട്ടുന്നുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഇത്രയും ദിവസം ഒളിവിൽ പോകാൻ കഴിഞ്ഞതിലൂടെ.
ഈ ഒരു സഹായമില്ലാതെ എങ്ങനെയാണ് സുകാന്തിന് ഒരിടത്ത് ഒളിവിൽ കഴിയാൻ കഴിയുക? ഇയാൾക്ക് ഭക്ഷണത്തിനായിരുന്നാൽ പോലും പണം എന്തായാലും തീർച്ചയായിട്ടും ആവശ്യം വരും. അത്തരത്തിൽ പൈസ പിൻവലിക്കാൻ അയാൾ ശ്രമിച്ചിട്ടില്ല. അയാളുടെ ബാങ്ക് ഇടപാടുകൾ, അയാളുടെ പാസ്ബുക്കുകളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് എങ്കിൽ പോലും അത്തരത്തിൽ ഒരു പണമിടപാട് അയാൾ നടത്തിയിട്ടില്ല ഇതിനിടയിൽ. അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ഈ 1.5 മാസം ചെലവിനായിരുന്നാലും മറ്റു കാര്യങ്ങൾക്കായിരുന്നാലും പണം മറ്റൊരാൾ എത്തിക്കുന്നുണ്ടാകാം. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും ഹൈലൈറ്റ്. അതായത് അയാളെ സംരക്ഷിക്കാൻ ആളുകളുണ്ട്, അയാൾക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ ഒരുക്കാനും ഒരു ടീം തന്നെ രംഗത്തുണ്ട്. അതാരാണ്? കാരണം ഈ മാതാപിതാക്കൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? ഒരു ബന്ധുവീട്ടിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ബന്ധുവീടടക്കം പോലീസ് നോട്ടമിട്ടിരുന്നതാണ്. എന്നിട്ട് പോലും അവിടെ എങ്ങും മാതാപിതാക്കളെ കണ്ടെത്തിയിരുന്നില്ല. പിന്നെ പെട്ടെന്ന് നിന്ന് ഇവരെവിടെ നിന്നാണ് വന്നത്? അപ്പോൾ ഇവർക്ക് അത്തരത്തിലൊരു സഹായം ചെയ്ത ബന്ധു ആരായിരുന്നു? അവര് മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ സുകാന്തുമായിട്ടുള്ള അവരുടെ അത്രത്തോളമുള്ള ബന്ധം എന്താണ് എന്നൊക്കെ അന്വേഷണ സംഘത്തിന് കൂടുതൽ മെനക്കെട്ട് തന്നെ കണ്ടെത്തേണ്ടി വരും.
അപ്പൊ ഈ ഒളിവിലിരുന്ന് മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യം നേടുക എന്ന ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അത് എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും കുടുംബത്തിന്റെ ആവശ്യം, ആ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം, അവരുടെ മകൾക്ക് നീതി കിട്ടുക. പ്രത്യേകിച്ച് ആ അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. മകൾ മരിച്ചു, അപ്പൊ അവളുടെ ആത്മാവിനെങ്കിലും നീതി കിട്ടട്ടെ എന്ന ഒരു പോരാട്ടം തന്നെയാണ് IB ഉദ്യോഗസ്ഥരുടെ കുടുംബം നടത്തുന്നത്. അപ്പൊ അവർക്കൊരു നീതി കിട്ടുക എന്നത് അത്യാവശ്യം തന്നെയാണ്. അപ്പോ ഈ ഒരു കേസ് സാധാരണ ഓരോരോ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നു, അത് തേഞ്ഞു മാഞ്ഞു പോകുന്നു, അങ്ങനെ ഒരു പ്രവണത നമ്മളെ സമൂഹത്തിലുണ്ട്.
അല്ല, ഈ ഒരു സംഭവത്തിൽ ആ പെൺകുട്ടിയെ തന്നെ പലരും കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. ഇത്തരത്തിൽ പോയത് കൊണ്ടാണല്ലോ അവൾ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണല്ലോ ഇത്തരത്തിൽ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനെ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇയാളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു പെൺകുട്ടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ലിവിങ് ടുഗദറിനിടയിൽ ഈ പെൺകുട്ടി ഗർഭിണിയായതും ഗർഭചിത്രം, അതായത് ഇയാളുടെ ഒരു ഫോഴ്സിനെ തുടർന്ന് ഗർഭചിത്രം ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. എന്നിട്ട് പോലും ഇയാളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലാതെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധിക്കുകയാണ് ആ പെൺകുട്ടി. തന്റെ വീട്ടുകാരുടെ മുന്നിൽ താൻ എങ്ങനെ മുഖമുയർത്തി നിൽക്കും എന്നുള്ളൊരു ചിന്ത കൊണ്ടാകാം ഏറ്റവും ഒടുവിലായിട്ട് ആ പെൺകുട്ടി ജീവൻ ഒടുക്കത്തിലൊക്കെ പോയത്. പക്ഷെ എങ്കിൽ പോലും ആ പെൺകുട്ടിയുടേത് യഥാർത്ഥ പ്രണയം തന്നെയായിരുന്നു. അതിനെ ഇല്ലാതാക്കിയത് ഈ പറയുന്ന sukanth സുരേഷ് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനുത്തരം പറയേണ്ടതും sukanth തന്നെയാണ്. ഒരു കാരണവശാലും ആ യുവതിയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അവൾ യഥാർത്ഥ പ്രണയമാണ് എന്ന് നടിച്ചല്ല, ആ യഥാർത്ഥ പ്രണയമെന്ന് കരുതിയാണ് അയാൾക്ക് വേണ്ടിയിട്ട് അവളുടെ ജീവൻ തന്നെ നൽകിയത്. പക്ഷെ sukanth എല്ലാ തരത്തിലും ലൈംഗികമായും ശാരീരികമായും മാനസികമായും ഒക്കെ സാമ്പത്തികമായും ഒക്കെ ചൂഷണം ചെയ്ത് മറ്റു പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഉപയോഗിക്കുകയായിരുന്നു sukanth എന്ന് പറയുന്ന വ്യക്തി.
അപ്പൊ എന്തായാലും ആ കുടുംബത്തിന് അവരുടെ മകൾക്ക് നീതി കിട്ടണമെന്ന ആ കുടുംബത്തിന്റെ ആവശ്യം നടക്കപ്പെടട്ടെ. കാരണം എല്ലാ കേസുകളെയും പോലെ ഇത് തേഞ്ഞു മാഞ്ഞു പോകാതിരിക്കട്ടെ, പ്രതി പിടിക്കപ്പെടട്ടെ അല്ലെ? ആ IB ഉദ്യോഗസ്ഥയ്ക്ക് ആത്മാവിന് ഒരു നീതി കിട്ടട്ടെ.